ബിഗ് ബോസിൻ്റെ പുറത്തിറങ്ങിയ dj sibin പറഞ്ഞ ചില കാര്യങ്ങളും മുൻ മത്സരാർത്ഥികൾ പറഞ്ഞ ചില കാര്യങ്ങളും കൂട്ടി വായിക്കുമ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല എന്നും ബിഗ്‌ബോസ് തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് എന്നും മനസ്സിലാകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പല വാർത്തകളും പുറത്തു വരുന്ന ഈ സാഹചര്യത്തിൽ തന്നെ നിലവിൽ ഇപ്പോൾ ബിഗ്‌ബോസ് വീണ്ടും അടിയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അത്തരത്തിലൊരു ടാസ്ക്കാണ് ഇപ്പോൾ ഇട്ടുകൊടുത്തിരിക്കുന്നത് ബിഗ്‌ബോസ്. ടീമായി തിരിഞ്ഞു നിൽക്കുന്നത് അവർ തമ്മിലുള്ള സൗഹൃദം അങ്ങനെ നിലനിർത്താൻ സഹായിക്കുമെങ്കിലും ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഗെയിം ഇവർ തമ്മിലുള്ള ശത്രുത വർദ്ധിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. പരസ്പരം ടീമുകളാക്കി അവർക്ക് ഓരോ പാവകൾ നൽകി ആ പാവകളുടെ ജീവൻ കുറച്ച് ബലൂണിൽ വെച്ച് ആ ബലൂൺ പൊട്ടിക്കാതെ സൂക്ഷിക്കുകയും മറ്റുള്ളവരുടെ ബലൂൺ പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഗെയിമാണ് ഇപ്പോൾ ബിഗ്‌ബോസ് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു ഗെയിം കഴിഞ്ഞ ആഴ്ച കൊടുക്കുകയും അവിടെ ഫിസിക്കൽ അസോൾട്ട് വരെ നടക്കുകയും ചെയ്തിരുന്നു. പരാതി ഇല്ലാത്തടത്തോളം കാലം അതങ്ങനെ മുന്നോട്ട് പോവുകയുമായിരുന്നു. ഇത് നമ്മൾ കണ്ട കാര്യമാണ്. ഇതിനുശേഷം വീണ്ടും ഇത്തരത്തിലൊരു അടിയുണ്ടായി ചിലരെ പുറത്താക്കാൻ തന്നെയാണ് ഇപ്പോൾ ബിഗ്‌ബോസ് ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിഗ് ബോസിന് എന്തോ ഇഷ്ടപ്പെടുന്ന ആളത്ര പോപ്പുലർ ആകുന്നില്ല, പകരം പോപ്പുലറായി നിൽക്കുന്നവരെ അവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് തന്നെയാണ് ബിഗ് ബോസിന്റെ ആഗ്രഹം. അതിനുവേണ്ടി ബിഗ്‌ബോസ് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവരെ മാനസിക സംഘർഷത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുകയാണെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. നിരവധി പേർക്കാണ് ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നത്. മുൻ മത്സരാർത്ഥികളായ പലരും ഷോയിൽ നിന്ന് പുറത്തിറങ്ങി വന്നതിന് ശേഷം ഷോയെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നു. ജയിച്ച അഖിൽ മാരാരും സാബുമോനും അടക്കം ഇതിനെക്കുറിച്ച് മോശമായി സംസാരിക്കുന്ന സാഹചര്യത്തിൽ നിരവധി പേർക്കാണ് ഇതിനെക്കുറിച്ച് ഇപ്പോഴും സംശയം നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകർക്കൊക്കെ തന്നെയും നിലവാരത്തിൻ്റെ വിലയറിയാമെന്നും പ്രേക്ഷകരൊക്കെയും ബിഗ് ബോസിനെ വെറുത്തു തുടങ്ങിയെന്നുമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നും പറയുന്നു. വീണ്ടും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയാണ് ബിഗ്‌ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് കൊണ്ടുവന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ഉറപ്പാണ്. അല്ലാതെ ബിഗ്‌ബോസ് ഇത്തരത്തിൽ ചെയ്യില്ല എന്നാണ് നിരവധി പേർ വീണ്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് പറയാം. നിരവധി പേർക്കാണ് ഇപ്പോൾ ബിഗ് ബോസിനെ സംശയമുള്ളത്. ബിഗ്‌ബോസ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും തമ്മിലടിപ്പിക്കാനാണോ ഇതൊക്കെ ചെയ്യുന്നതെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അതുപോലെ ബിഗ്‌ബോസ് സീസണിൽ അവരുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വേണ്ടിയാണ് ബിഗ്‌ബോസ് കളി കൊണ്ടുപോകുന്നതെന്നും പറയുന്നു. അവരുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ പോപ്പുലർ ആയില്ലെങ്കിൽ പോപ്പുലറായി നിൽക്കുന്ന മറ്റുള്ളവരെ ഇതിൽ നിന്ന് ഫിസിക്കൽ അസോൾട്ടോ എന്തെങ്കിലും കാർഡ് കാണിച്ചോ വെളിയിലാക്കാൻ തക്കത്തിന് മാനസിക സമ്മർദ്ദമുണ്ടാക്കി അങ്ങനെ ചെയ്യുന്ന ഒരു പതിവാണ് ഇതിൽ കണ്ടുവരുന്നത്. ഇതൊക്കെ തന്നെയും നാറിയ പരിപാടികളാണെന്നുള്ള രീതിയിൽ മുൻ മത്സരാർത്ഥികളെല്ലാം വീഡിയോ സഹിതം ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അടക്കമുള്ളവർ ബിഗ് ബോസിനെതിരെ സംസാരിച്ചപ്പോൾ എല്ലാവരും വായടയ്ക്കാൻ പറയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അഖിൽ മാരാർ കൂടി സംസാരിച്ച ഈ സാഹചര്യത്തിലാണ് എല്ലാവരും ഇപ്പോൾ ബിഗ് ബോസിനെതിരായി മാറുന്നത്.
ബിഗ് ബോസ് ഷോയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെയും അദ്ദേഹം കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി. എന്നാൽ നാദിറ മെഹറിനടക്കമുള്ളവർ ഇതിനെക്കുറിച്ച് പ്രതികരണം നടത്തിയത് വേറെ രീതിയിലാണ്. ബിഗ് ബോസ് സീസണിന്റെ ഉള്ളിലെ സ്ത്രീകളെക്കുറിച്ചാണ് അഖിൽ മാരാർ ഇങ്ങനെ പരാമർശം നടത്തിയതെന്നും അത്തരത്തിൽ സ്ത്രീകൾക്ക് എല്ലാവർക്കും ഒരു ആക്ഷേപം ഉണ്ടാക്കുന്ന രീതിയിൽ പറയുമ്പോൾ അത് വലിയ വിഷമമാണെന്നും തെളിവുണ്ടെങ്കിൽ തെളിവ് പറയണമെന്നും അത് പറയാത്തിടത്തോളം കാലം ഇതൊക്കെ വളരെയധികം പറയുന്ന മാത്രം കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കണം, അല്ലാതെ മറ്റൊന്നും അതിന്റെ അടിസ്ഥാനത്തിലില്ല എന്നാണ് നിരവധി പേർ കുറിച്ച് പ്രതികരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.